ഇസ്രയേലിനെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇറാൻ. ഹിസ്ബുള്ള തലവൻ nasrallahയുടെ കൊലയ്ക്ക് പ്രതികാരം ചോദിക്കുമെന്നാണ് ഇറാന്റെ പ്രഖ്യാപനം. തെക്കൻ ലബനനിലെ ബെയ്റൂട്ടിൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഹിസ്ബുള്ള മേധാവി hassan nasrallahയെ ഇസ്രായേൽ വധിച്ചതിനു പിന്നാലെ സുരക്ഷ പരിഗണിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇസ്രായേൽ വിരുദ്ധപക്ഷത്തുള്ള ഗസയിലെ ഹമാസ്, ലബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ എന്നീ 3 സായുധ സംഘടനകൾ ഇറാന്റെ പിന്തുണയോടെ കൂടെ പ്രവർത്തിക്കുന്നവരാണ്. ഇറാനും ഹിസ്ബുള്ളയ്ക്കും കനത്ത തിരിച്ചടിയേകിയാണ് nasrallahയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിനെ ഇറാൻ വെല്ലുവിളിക്കുന്നത്. പ്രതികാരം ചെയ്യാതെ പോകില്ല എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെ ഹിസ്ബുള്ളയും ചെറുത്തു നിൽക്കുമെന്നാണ് ഇറാന്റെ അവകാശവാദം. അതിനിടെ ലബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണം തുടരുകയാണ്. നേതാവ് മരിച്ചിട്ടും ഹിസ്ബുള്ളയും ചെറുത്തുനിൽപ്പാണ്. ഇസ്രായേലിനോട് പകരം ചോദിക്കുമെന്നാണ് അവരുടെയും അവകാശവാദം. nasrallah ഒരു വ്യക്തിയായിരുന്നില്ല, അദ്ദേഹം ഒരു വഴിയും ചിന്താധാരയുമായിരുന്നു. പാത പിന്തുടരും. രക്തസാക്ഷിയുടെ രക്തം പ്രതികാരം ചെയ്യാതെ പോകില്ല. ഇതാണ് ഖമേനിയുടെ പ്രഖ്യാപനം. പശ്ചിമേഷ്യയിൽ സംഘർഷം ശക്തമാകുന്നതിന്റെ സൂചനയാണ് ഇതെല്ലാം. ഹിസ്ബുള്ള നേതൃനിരയിൽ ഇസ്രായേൽ വധിക്കുന്ന ഏറ്റവും ഉയർന്ന നേതാവാണ് hassan nasrallah. ഹിസ്ബുള്ള മേധാവിയുടെ മകൾ സൈനബ് nasrallahയും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. 3 ദശകത്തിലേറെയായി ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ പോരാടുന്ന ഹിസ്ബുള്ളയ്ക്കും പിന്തുണയ്ക്കുന്ന ഇറാനും കനത്ത ആഘാതമാണ് nasrallahയുടെ കൊലപാതകം. hassan nasrallah കൊല്ലപ്പെട്ടത് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഇറാൻ തിടുക്കത്തിൽ ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ലബനനുമായും മറ്റ് പ്രാദേശിക സായുധ ഗ്രൂപ്പുകളുമായും ഇറാൻ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. nasrallahയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് ഖമേനി പറഞ്ഞു. hassan nasrallah ഒരു വ്യക്തിയായിരുന്നില്ല, അദ്ദേഹം ഒരു പാതയും ചിന്താധാരയുമായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം nasrallahയുടെ കൊലപാതകത്തിൽ ഇസ്രായേലിനെ വിമർശിച്ച് റഷ്യയും രംഗത്തെത്തി. ഇറാനുമായി റഷ്യയ്ക്ക് പ്രതിരോധ സഹകരണമുണ്ട്. ലബനനോടുള്ള ശത്രുത ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. nasrallahയുടെ കൊലപാതകം ലബനനപ്പുറം മധ്യപൗരസ്ത്യ മേഖലയിൽ വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ കടന്നാക്രമണത്തെ തുടർന്നാണ് ഗസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത്. ഗസയ്ക്ക് പിന്തുണയുമായി ഹിസ്ബുള്ള രംഗത്തെത്തിയതോടെ സംഘർഷം ലബനനിലേക്കും വ്യാപിക്കുകയായിരുന്നു. 32 വർഷമായി ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നു hassan nasrallah. 18 വർഷം നീണ്ട അധിനിവേശം അവസാനിപ്പിച്ച് 2000-ൽ ഇസ്രായേൽ സൈന്യത്തെ ലബനനിൽ നിന്ന് തുരത്തിയ ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പ് nasrallahയുടെ നേതൃത്വത്തിലായി. എന്തായാലും പശ്ചിമേഷ്യ ഇപ്പോൾ യുദ്ധാന്തരീക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചടിക്കാൻ ഉറപ്പിച്ചു തന്നെയാണ് ഇറാൻ രംഗത്ത് വന്നത്. ഏത് നിമിഷവും ആക്രമണം പ്രതീക്ഷിച്ചാണ് ഇസ്രയേലും കഴിയുന്നത്.